മതിലകം ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് കളരിപ്പറമ്പ് കാർഷിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പച്ചക്കറി കൃഷി വിളവെടുത്തു. ഞങ്ങളും കൃഷിയിലേക്ക് ജൈവ കൃഷി വ്യാപന പദ്ധതിയുടെ ഭാഗമായി മതിലകം കൃഷിഭവന്റെയും പാപ്പനിവട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെയും സഹകരണത്തോടെ വിവിധയിനം പച്ചക്കറികളാണ് കൃഷി ചെയ്തത്. രാവിലെ നടന്ന ചടങ്ങിൽ E T Tyson M L A വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇവിടെ ഇന്ന് വിളവെടുപ്പ് നടത്തി അല്ലേ? കാർഷിക രംഗത്തൊരു നല്ല ഇടപെടലാണ് ശ്രീ പ്രേമാനന്ദനും തൊഴിലുറപ്പ് തൊഴിലാളികളും മറ്റുള്ളവരെല്ലാം ഒരു ടീമായി ഇവിടെ നിർവഹിക്കപ്പെട്ടത്. നമുക്ക് എളുപ്പമുള്ളൊരു പണിയല്ല അല്ലേ? നമുക്ക് ബേസിക് ആയിട്ടുള്ള വേണ്ട കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണെന്നൊന്നും അറിയാത്തതുകൊണ്ടല്ല, കൃഷിയാണെന്ന് അറിയാത്തതുകൊണ്ടല്ല. നമുക്ക് കുറേയേറെ ഫാക്ടറികൾ ഉണ്ടായാൽ, I T ഉപകരണങ്ങൾ ഉണ്ടായാൽ, അല്ലെങ്കിൽ സാങ്കേതിക വിദ്യ വികസിച്ചാൽ ഒക്കെ നമുക്കുണ്ടാവും. പക്ഷേ ഇതിന് ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്? ഭക്ഷണം വേണം അല്ലേ? സോപ്പും ചീപ്പും കണ്ണാടിയും കമ്പ്യൂട്ടറും എൽ സി ഡി പ്രോജക്റ്റും ഒക്കെ നാട്ടിലുണ്ടായാൽ ഭക്ഷണത്തിൻ്റെ സമയത്ത് ഇത് തന്നെ വേണം, ഇത് തന്നെ വേണം അല്ലേ? ഇനി വല്ല ഗുളികയൊക്കെ ഇപ്പൊ പുതിയതായിട്ട് കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞൂടാ. അങ്ങനത്തെ ഒരു സാധനമൊക്കെ വന്നാൽ വലിയ ക്യാപ്സൂളുകളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കേണ്ടെന്ന് വരും. ഇന്നാളൊരു മാഗസീനിൽ ഞാൻ വായിച്ചു പുതിയ ചില കണ്ടുപിടുത്തങ്ങൾ സംബന്ധിച്ച്, കണ്ടുപിടുത്തത്തിൽ പോകാൻ പോകുന്ന സാധനങ്ങളെ സംബന്ധിച്ച്. അതിലൊരു കാര്യം, ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്ന പ്രക്രിയയുണ്ട്. ചെടികൾ വളരുന്ന അങ്ങനെയാണ് അല്ലേ? അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡൈ ഓക്സൈഡും സൂര്യപ്രകാശവും വെള്ളവും ഒക്കെ ചെയ്തിട്ടാണ് സസ്യങ്ങൾ വളരുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു.
കൃഷിക്കായിട്ട് നമ്മൾ ചെയ്തു തുടങ്ങിയാൽ പിന്നെ മൂന്ന് അല്ലെങ്കിൽ അഞ്ച് വർഷം വരെ ആ ഭൂമിയിൽ മറ്റൊന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ മറ്റ് ഇപ്പോൾ തെങ്ങിന് തടം തുറക്കുക, അതേപോലെ വേലി കെട്ടൽ, മറ്റൊരുപാട് ഈ കണ്ണി കൂട്ടൽ എല്ലാം നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഇപ്പം അതൊന്നും തന്നെ സാധ്യമാകുന്നില്ല. അതുകൊണ്ട് തന്നെ തൊഴിലാളികൾക്ക് തൊഴിലില്ലാത്തൊരവസ്ഥയിലേക്ക്, അതായത് ഭൂമി ഉണ്ടെങ്കിൽ മാത്രമേ അപ്പോൾ അവർക്ക് തൊഴിലിടം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ.
Panchayat vice president T S Raju, block panchayat standing committee chairperson Sheeja Babu, panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ഹരിലാൽ, ക്ഷേമകാര്യ standing committee chairman M K Premanandan, Pappinivattam service സഹകരണ bank president C K Gopinathan, vice president Bindu Mohanlal, panchayat secretary Ramdas, C D S chairperson Baby Prabhakaran, കാർഷിക കൂട്ടായ്മ പ്രസിഡന്റ് എം സി ജിതേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. കൃഷി officer C B Ajith class നയിച്ചു.
അപ്പൊ ഭരതേട്ടൻ നമുക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. എന്നാലും ഈ പറമ്പ് നിറച്ച് കാടായി. ഇപ്പൊ വീണ്ടും ഞങ്ങൾ ഇപ്പൊ രണ്ടാമത് ഞങ്ങൾ തന്നെ ഞങ്ങൾ തന്നെ രാവും പകലും നിന്ന് ഞങ്ങൾ തന്നെ കൊത്തി കോന്തി വൃത്തിയാക്കി പറമ്പ് ഒരുവിധം ലെവലാക്കി.
Hi, my name is Rakesh.
My name is Neil. Uh, we are the parents of Rachel from N P T A at Holiday and Memory.
The moment she comes back to home from the school, she picks up her uh, books. She comes to us, "Mommy, Daddy, I want to write. I want to learn. I want to do it right now." This, this change makes us really happy.
I think it's heartworthy to watch the improvement in their cognitive, fine motor, gross motor skills uh, by these wonderful addition of this uh, carpet time and circle time in their education system.
And they are also giving uh, equal importance to the extracurricular activities like swimming, horse riding, and uh, skating, et cetera. So all these activities promote physical health and skills, and also it helps the students to understand their passion and skills.
We are glad that we chose Holy Grace Academy for our child's future.